എനിക്ക് പറയാനുള്ളത് Sony ചാനലിനോടാണ്, സോണിക്കാരോടാണ്. സ്ട്രൈറ്റായിട്ട് കാര്യത്തിലേക്ക് വരാം. ഇപ്പോൾ ജിയോക്കാരാണെങ്കിലും അവർക്ക് ചാനലുണ്ട്. അതുപോലെ തന്നെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ആപ്ലിക്കേഷൻ അവർക്കും ചാനലുണ്ട്. സോണിക്കാർക്കും ചാനലുമുണ്ട്. ഞാനിപ്പോൾ ഈ പറഞ്ഞ മൂന്ന് കൂട്ടർക്കും ആപ്ലിക്കേഷൻസും ഉണ്ട്, TV ചാനൽസും ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് കൂട്ടരും ഞാൻ പ്രത്യേകം ഇപ്പോൾ എടുത്തു പറയുന്ന ക്രിക്കറ്റിനെയാണ്, മറ്റ് സ്പോർട്സുകളിലും ഉണ്ട്. അപ്പോൾ അവർ ഓരോ രാജ്യത്ത് നടക്കുന്ന ഓരോ ടൂർണമെൻറ്റുകൾ അവർ അതിൻ്റെ സംപ്രേഷണാവകാശം എടുക്കുകയും അത് ചാനൽ വഴി സംപ്രേഷണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആദ്യം ജിയോക്കാരും അതുപോലെ തന്നെ പിന്നീട് അത് കണ്ടുകൊണ്ട് എന്ന വണ്ണം അതിൽ നിന്നും പ്രയോജനം ഉൾക്കൊണ്ട് എന്നുള്ള വണ്ണം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറും തങ്ങളുടെ ആപ്ലിക്കേഷനുകളിൽ ഈ ലൈവായിട്ടുള്ള കളി, അത് ക്രിക്കറ്റാണെങ്കിൽ ക്രിക്കറ്റ്, ഫുട്ബോളാണെങ്കിൽ ഫുട്ബോൾ, മറ്റ് ഗെയിംസ് ആണെങ്കിൽ അങ്ങനെ അത് സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അതായത് ടി വിയിലൂടെ അല്ലാണ്ട്, TV ചാനലിലൂടെ അല്ലാണ്ട് നമുക്ക് ജിയോയുടെ ആപ്ലിക്കേഷനിലൂടെ അല്ലെങ്കിൽ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൻ്റെ ആപ്ലിക്കേഷനിലൂടെ ക്രിക്കറ്റ് കളികളും അതുപോലെയുള്ള സ്പോർട്സൊക്കെ കാണാവുന്നതാണ് ലൈവ്. അപ്പോൾ അത് വളരെയധികം ഒരു സൗകര്യമാണ്. തന്നെയല്ല അത് ഫ്രീ ആണ് എന്നുള്ളതാണ്. ഓക്കെ, ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഫ്രീ ആയിട്ട് ഇപ്പോൾ എനിക്കാണെങ്കിൽ ഇപ്പോൾ ഞാൻ ക്രിക്കറ്റ് കാണുന്ന ആളാണ്. ഇപ്പം ശ്രീലങ്കയും ഇന്ത്യയായിട്ടുള്ള കളി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ശ്രീലങ്ക ഇന്ത്യയായിട്ടുള്ള കളി എന്ന് ഞാൻ പറഞ്ഞു വരുന്നത് അത് സോണിക്കാരുടെയാണ്. അപ്പോൾ കഴിഞ്ഞ Twenty20 world cup എടുക്കാം. അപ്പോൾ അതിനു മുമ്പ് IPL ഉണ്ട്. IPL നമ്മൾ TV-യിൽ മാത്രമല്ല, ചിലപ്പോൾ TV കാണാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. അന്നേരം നമ്മൾ പെട്ടെന്ന് നമ്മുടെ മൊബൈലിൽ ജിയോ ആപ്ലിക്കേഷനിൽ കാണും. അതുപോലെ തന്നെ അതിന് ശേഷം വന്ന Twenty20 world cup ആണെങ്കിൽ അത് നമ്മൾ TV കാണാനുള്ള സൗകര്യം ഇല്ലെങ്കിൽ അത് നമ്മൾ നമ്മുടെ ഫോണിൽ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ലൈവുണ്ട്, അത് കാണും. അപ്പോൾ TV-യിൽ കാണുന്നത് തന്നെ ഇല്ല, ലൈവ് ഈ രണ്ട് ആപ്ലിക്കേഷനിലും ഫ്രീ ആയിട്ട് നമുക്ക് കാണാം എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെയധികം സൗകര്യമാണ്, അവർക്ക് ഒരുപാട് ലാഭം അതുകൊണ്ടുണ്ട്. ഭാവിയിലോട്ടും അതിലൊരു വളരെ ലാഭം പ്രതീക്ഷിക്കാവുന്ന ഒന്ന് ആണ് താനും. അല്ല, ഒരുപാട് പേര് എന്നെപ്പോലെ ഇത് കാണാൻ പ്രചോദിതരാകും. നമുക്ക് സൗകര്യം കൂടുന്തോറും ആൾക്കാർ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് വയ്ക്കും. അപ്പോൾ സോണിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ ആപ്ലിക്കേഷനിലൂടെ അവരുടെ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് ഫ്രീ ആയിട്ട് ക്രിക്കറ്റോ അല്ലെങ്കിൽ സ്പോർട്സോ ഒന്നും വാച്ച് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഞങ്ങൾക്കങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഓർത്തുകൊണ്ടിരിക്കുന്നതായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നേരത്തെ SONY എറിക്സൺ എന്ന് പറഞ്ഞ ഫോണുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഞാനത് ഉപയോഗിക്കുമ്പോഴത്തേനും ആ സോണിയുടെ തന്നെ മെമ്മറി കാർഡേ അതിനിടാൻ പറ്റത്തുള്ളൂ. കോമൺ മെമ്മറി കാർഡ് ഇടാൻ പറ്റത്തില്ല, കോമൺ ചാർജർ ഉപയോഗിക്കാൻ പറ്റത്തില്ല, സോണിയുടെ തന്നെ എല്ലാം വേണം എന്നുള്ളതാണ്. ഇങ്ങനെ വാശി പിടിച്ച് വാശി പിടിച്ച് അവസാനം എന്ത് പറ്റി? ഇപ്പോൾ ആരുടെ കയ്യിലാണ് സോണിയുടെ ഫോണുള്ളത്? ആ മനുഷ്യരുടെ കയ്യിലിരിക്കുന്ന ഫോണൊക്കെ ഏതൊക്കെയാണെന്ന് നോക്കി. ആ മനുഷ്യരുടെ കയ്യിലിരിക്കുന്ന ഫോണുകൾക്ക് ഇങ്ങനെ എന്തെങ്കിലും കടുംപിടുത്തം കമ്പനി പിടിക്കാറുണ്ടോ എന്ന് നോക്കി. അപ്പോൾ സോണിക്കാരിങ്ങനെ പാരമ്പര്യവും സ്പൈഡർമാനും കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാവും, എങ്ങനെയാണ് എന്നുള്ളതൊന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. പാരമ്പര്യത്തിൻ്റെയൊക്കെ കാലം പോയില്ലേ? സ്പൈഡർമാനും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്താണെങ്കിലും ഇത്രയേ ഉള്ളൂ, വേറെയൊന്നുമില്ല. സോണിയുടെ ആപ്ലിക്കേഷനിലൂടെ ഗെയിംസ് ജിയോ ആപ്ലിക്കേഷനിലെ പോലെ, അതുപോലെ തന്നെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലെ പോലെ നമുക്ക് ഫ്രീ ആയിട്ട് സോണിയുടെ ആപ്ലിക്കേഷനിലെ ലൈവ് ആസ്വദിക്കാൻ പറ്റണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ വന്നാൽ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അവൈലബിൾ ആവും, എല്ലാവരും ഇത് വാച്ച് ചെയ്യാനായിട്ട് തയ്യാറാവും. അതിൻ്റെ ഗുണം കമ്പനികൾക്ക്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് ലഭിക്കും. എന്തുകൊണ്ടും ഞാനും പിന്നെ ഇതിൻ്റെ ബിസിനസ് സാധ്യതകളെക്കുറിച്ച് കൂടുതൽ ഇനി പറയേണ്ട ആവശ്യമില്ല. ഇത്രയും പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഇതിൻ്റെ സാധ്യതകൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എന്താണെങ്കിലും ഇങ്ങനെ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഞാനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇന്ത്യയുടെ ക്രിക്കറ്റ് കളി കാണണമെങ്കിൽ സോണി ലൈവിൽ ഫ്രീ ആയിട്ട് കാണാൻ സാധിക്കുന്നില്ല. സ്റ്റാറുകാരായിരുന്നെങ്കിൽ അത് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ഫ്രീ ആയിട്ട് കാണാമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്പോർട്സ് 18 ആണെന്ന് തോന്നുന്നു ജിയോക്കാരുടെ ചാനൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്പോർട്സ് 18കാരുടെ എടുക്കുവാണെങ്കിൽ ജിയോയുടെ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് ഫ്രീ ആയിട്ട് ലൈവ് കാണാമായിരുന്നു. അപ്പോൾ സോണിക്കാരെടുത്തിരിക്കുന്നതുകൊണ്ട് ഒന്നെങ്കിൽ അവരുടെ ആപ്ലിക്കേഷൻ സബ്സ്ക്രിപ്ഷൻ എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ടിവിയിലെ ചാനൽ വാച്ച് ചെയ്യേണ്ട അവസ്ഥയാണ്. അപ്പം മറ്റേ രണ്ടാൾക്കാരിങ്ങനെ ചെയ്ത സ്ഥിതിക്ക് ഒന്ന് ശ്രമിച്ചുകൂടെ സോണിക്കാരെ എന്നുള്ളതാണ്. Okay, thank you.